അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? വെള്ളിയാഴ്ച അസറിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു ടൈമാണ്. ഞാൻ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഞാൻ നിങ്ങളോട് ഓരോ ദിക്റുകൾ വെള്ളിയാഴ്ച ഒരു അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലാൻ വേണ്ടി വീഡിയോയിൽ പറയാറുണ്ട്. അതേപോലെ നിയ്യത്താക്കി മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഒരുപാട് പേര് ചൊല്ലി നോക്കിയിട്ട് ഒരുപാട് പേർക്ക് അൽഹംദുലില്ലാ ഫലം കിട്ടിയവരുമുണ്ട്. വാട്സപ്പിലൂടെയായിട്ട് എപ്പോഴും ഓരോ ദിവസങ്ങളായിട്ട് ഓരോ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ദിക്റുകൾ ചൊല്ലി ഇന്നാൽ ഇന്ന കാര്യം നടന്നു കിട്ടിയിത്ത, ഈ ദിക്റ് ഞാൻ ചൊല്ലിയിട്ട് പെട്ടെന്ന് നടന്നു, ദിക്റ് ചൊല്ലി തീരും മുന്നേ നടന്നു, അങ്ങനെ ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നുണ്ട്. വീഡിയോയിൽ ഓരോരോ കാര്യങ്ങൾ പറയുന്നത് കേട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ചൊല്ലിയവർക്കൊക്കെ ഉത്തരം കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് പേർ ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് എപ്പോഴും വാട്സപ്പിലൂടെയായിട്ട് ചോദിക്കാറുണ്ട് ദിക്റുകളും സ്വലാത്തുകളെ പറ്റിയൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നും ഞാൻ നിങ്ങളോട് പറയുന്നത് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ്. ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട്, നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സംസാരിച്ചിട്ട്, നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഇരുന്നിട്ട് നിസ്കാര പായയിൽ ഇരുന്ന് ഒരുപാട് നേരം സംസാരിച്ചതിൻ്റെ ശേഷം ഈ ഒരു ദിക്ർ ചൊല്ലുക, അങ്ങനെ ഒരു രൂപത്തിലല്ല കേട്ടോ പറയുന്നത്. നിസ്കാരം കഴിഞ്ഞിട്ട് ഒന്നുകിൽ ആ നിസ്കാരപ്പായയിൽ ഇരുന്നാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം. അല്ലെങ്കിൽ നിസ്കാരപ്പായ മടക്കി എടുത്ത് വെച്ച് എവിടെയെങ്കിലും എടുത്ത് വെച്ചതിന് ശേഷം ഒരുപാട് സ്ത്രീകളിൽ കാണുന്ന ഒരു കാര്യമാണ് ഞാൻ ഇതിൻ്റെ ഇടയിലായിട്ടൊന്ന് സൂചിപ്പിക്കുകയാണ് കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നിസ്കാരപ്പായ എടുത്ത് എറിഞ്ഞിട്ട് എവിടെയെങ്കിലും എടുത്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. അത് നമ്മൾ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ ഒരു അതബോടെ ആ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് വേണം നിസ്കാര കുപ്പായം മടക്കി ഒതുക്കി നമ്മൾ നിത്യമായിട്ട് വെക്കുന്ന നല്ലൊരു വൃത്തിയുള്ള സ്ഥലത്ത് എടുത്ത് വെക്കാൻ. അല്ലാതെ നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് നിസ്കാരപ്പായ ചുരുട്ടി മടക്കി എവിടെയെങ്കിലും അങ്ങോട്ട് എറിഞ്ഞ് വെക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അപ്പം ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, ഒരുപാട് പേരിൽ കണ്ട ഒരു കാര്യമാണ്. അതുപോലെ നമ്മുടെ മക്കളോടൊക്കെ നിങ്ങൾ ആ കാര്യം ഒന്ന് സൂചിപ്പിക്കുക. നിസ്കരിച്ച് കഴിഞ്ഞിട്ട് അവർക്കറിയില്ലല്ലോ, അപ്പോൾ അവർ പെട്ടെന്ന് ആ നിസ്കാരം നമ്മൾ നിർബന്ധിച്ചിട്ടായിരിക്കും അവരെ നിസ്കരിക്കുന്നത് തന്നെ, അവരുടെ ആ ടൈം അങ്ങനെയാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാര കുപ്പായം നല്ല രീതിയിൽ തന്നെ നല്ലൊരു സ്ഥലത്ത് നീ നിസ്കാര കുപ്പായം ഇന്നാലിന്ന സ്ഥലത്ത് തന്നെ വെക്കണമെന്ന് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞത് ആ അസർ നമസ്കാരം, ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, അതായത് ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ആ ടൈം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. ആ അസർ നമസ്കാരം കഴിഞ്ഞ് ഇനിയിപ്പോൾ നിങ്ങൾ നിസ്കാരപ്പായയിലിരുന്നോ അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ഉത്തരം എനിക്ക് കിട്ടും, ഇത് ചൊല്ലിയാൽ എനിക്ക് എൻ്റെ കാര്യം അള്ള നടത്തി തരും എന്നൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലേണ്ട ദിക്ർ ഇതാണ്. ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ഒരുപാട് പരിചയമുള്ള ദിക്റല്ലേ, ഒരുപാട് പേർക്ക് ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയിട്ടുള്ള ദിക്റാണ്. എനിക്കും ഉത്തരം കിട്ടിയ ദിക്റാണ് കേട്ടോ ഇത്. അൽഹംദുലില്ലാ. അതുകൊണ്ട് നിങ്ങൾ 313 എണ്ണമാണ് ആ ഒരു ഇരുന്ന ഇരുപ്പിൽ തന്നെ ചൊല്ലി തീർക്കണം. അതായത് നിങ്ങളെ മനസ്സിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കാണ്ടിരിക്കട്ടോ. ഒന്നോ രണ്ടോ അധികമായിട്ട് ടെൻഷൻ അടിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വെക്കുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങൾ ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് അള്ളാഹുവിനോടൊന്ന് പറയുക, റബ്ബേ എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമം, ഇന്നാലിന്ന പ്രയാസമുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ദിക്ർ ഞാൻ 313 എണ്ണം ചൊല്ലുന്നല്ല, നീ സ്വീകരിക്കണേ അല്ലാ, എൻ്റെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ, ഇന്നത്തെ രാത്രിയിൽ തന്നെ എനിക്കിതിന് നീ ഫലം കാണിച്ചു തരണേ റബ്ബേ എന്ന് അള്ളാഹിനോട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനീമൽ വക്കീൽ. എൻ്റെ എല്ലാ കാര്യവും എൻ്റെ റബ്ബിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. എൻ്റെ റബ്ബ് എൻ്റെ കാര്യമെല്ലാം റാഹത്തിലാക്കി തരും. എൻ്റെ എല്ലാ കാര്യവും എൻ്റെ റബ്ബ് എല്ലാം റാഹത്തിലും സമാധാനത്തിലും ആക്കിത്തരും എന്ന മനസ്സോട് കൂടിയിട്ട്, മനസ്സിലിങ്ങനെ ആ ഒരു മനസ്സോട് കൂടിയിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ റബ്ബിലേക്ക് പറയാണ്, എൻ്റെ റബ്ബിനോട് പറയാണ്, എൻ്റെ റബ്ബ് എൻ്റെ എല്ലാ കാര്യങ്ങളെല്ലാം റാഹത്തിലാക്കി തരും. ഹസ്ബി അല്ലാഹു അനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു അനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു അനീമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്ർ ഇങ്ങനെ ചൊല്ലുക. അസർ നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയില്ല എങ്കിലും അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു 4-5 മണിയൊക്കെ ആവുന്ന സമയത്ത് ചൊല്ലുക. എന്നിട്ട് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ വരെയായിട്ട് നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഒരു 100 എണ്ണമെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്റും ചൊല്ലുക. ഒരു 100 എണ്ണമെങ്കിലും ചൊല്ലുക. ഇനിയിപ്പോൾ ഹസ്ബി അള്ളാഹു അനീമൽ വക്കീൽ 313 ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഉടനെ ആയിട്ട് ചൊല്ലുക കേട്ടോ, ചൊല്ലുകയും ചെയ്യുക 100 തവണ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് ഇങ്ങനെ ചൊല്ലുക. ആ മഗ്‌രിബ് ബാങ്ക് തൊട്ടും മുന്നേ വരെ. ഇനി മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു ടൈമിലായിട്ട് നിങ്ങൾ അള്ളാഹിനോട് കൈകൾ ഉയർത്തിയിട്ട് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ വേദനകളും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എല്ലാ സങ്കടങ്ങളും എല്ലാ വിഷമങ്ങളും ഒരുപാടുണ്ടാവും നമുക്ക് അള്ളാഹിനോട് പറയാനല്ലേ.
ഏതൊക്കെയാണ് ഞാൻ പറയേണ്ടത് എന്നുള്ളൊരു ടെൻഷനായിരിക്കും നമുക്ക്. അത്രക്കും മനസ്സിൽ വലിയ പ്രയാസമായിരിക്കും ഓരോരുത്തർക്കും. ഇന്നലെ മെനിയാന്നൊക്കെ ആയിട്ട് ഇന്നലെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. അപ്പോൾ ആ ഒരു നമ്പർ കണ്ടിട്ട് ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് വോയിസ് മെസ്സേജ് അറിയിച്ചവരുണ്ട്. എന്തോ ഒരു സങ്കടം എന്നറിയാം, അതൊക്കെ കണ്ടിട്ട് ഒരുപാട് സങ്കടങ്ങൾ, വിഷമങ്ങൾ, കരഞ്ഞോണ്ടോരോ പ്രയാസങ്ങൾ ഓരോ ഉമ്മമാർ പറയുന്നത് കേട്ടിട്ട് നമുക്കൊക്കെ അള്ളാഹ് എത്ര സൗഭാഗ്യമാണ് തന്നത്, എത്ര സമാധാനമുള്ള ജീവിതമാണ് നമുക്ക് തന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എടങ്ങേറുകളും ഇല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. എന്നാലും അതിൻ്റെ ഇരട്ടി ഇരട്ടി വിഷമവും പ്രയാസവുമായിട്ടാണ് ഒരുപാട് പേര് ഇന്നലെയൊക്കെ വാട്സപ്പിലൂടെ ആയിട്ട് സങ്കടങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അള്ളാഹു അവരുടെയൊക്കെ ആ പ്രയാസം മാറ്റി കൊടുക്കട്ടെ, ആ വിഷമം തീർത്ത് സമാധാനം കൊടുക്കട്ടെ റബ്ബേ. എന്തൊക്കെയാതി വിഷമമാണ് റബ്ബേ ഓരോരുത്തരുടെ മനസ്സിലുള്ളത്. ആ സങ്കടങ്ങളൊക്കെ നീ കാണുന്നവനല്ലേ അല്ലാ, അതിനൊരു സമാധാനം നൽകല്ല, അതിനൊരു സമാധാനം അവർക്കൊക്കെ കൊടുക്ക് റഹ്മാനെ. ആ കണ്ണീരൊന്ന് ഒപ്പിക്കൊടുക്കല്ല. അവരെന്തൊക്കെയാതി പ്രയാസമാണ് റബ്ബേ ഇന്നലെയൊക്കെ ഒരുപാട് പേര് വാട്സപ്പിലൂടെ പറഞ്ഞവരുള്ളത് നിനക്കറിയാലോ റഹ്മാനെ. അവരുടെയൊക്കെ ആ സങ്കടം നീട്ടി വീട്ടി സമാധാനമുള്ള ജീവിതം അവർക്ക് നീ നൽകല്ല. ഒരുപാട് പണമെല്ലാം അവരൊന്നും ആവശ്യപ്പെടുന്നത് റഹ്മാനെ. ഉള്ള ജീവിതത്തിൽ സമാധാനമാണ് റബ്ബേ. ഞങ്ങളൊക്കെ ജീവിതത്തിൽ നീ സമാധാനം കൊണ്ട് റഹ്മാനെ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ. എടങ്ങേറുള്ള ജീവിതം ഞങ്ങൾക്കാർക്കും നീ തരല്ലേ റബ്ബേ. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയരുത് റഹ്മാനെ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ, സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ വിഷമം നീ മാറ്റിത്തരണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ ഹസ്ബി അല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലുക 313 തവണ. അതൊക്കെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചൊല്ലണം കേട്ടോ. ഞാൻ പറയുന്നത് കേട്ടിട്ട് ഇത് ചൊല്ലണോ ചൊല്ലണ്ടേ എന്നൊരു മനസ്സോട് കൂടിയിട്ടല്ലാണ്ട് ഇൻഷാ അല്ലാ ഈ ദിക്ർ ഞാൻ ചൊല്ലും. ആ കേട്ട സമയത്ത് തന്നെ അങ്ങോട്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ടത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ ഒരു 100 തവണ. അതിൻ്റെ ശേഷം മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ അള്ളാഹിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് പേരെന്നോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. പിന്നെ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ ദിക്ർ ഞാൻ ഈ വീഡിയോയിലൊക്കെ ആയിട്ട് ഞാൻ ഓരോരോ ദിക്ർ ഓരോ ദിവസം ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരുന്നില്ലേ, ഓരോരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലിക്കോളി, സ്വലാത്തായിക്കോട്ടെ ദിക്റുകളായിക്കോട്ടെ ഒക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടി എന്ന് വാട്സപ്പിലൂടെ ഒരുപാട് ഉമ്മമാരെ അറിയിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യവും നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്തു നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം.
വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാ റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും ഉണ്ടെങ്കിൽ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട് റഹ്മാനെ. നിന്നോട് ഓരോന്നായിട്ട് എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ. നിനക്കറിയാലോ അല്ലാ എന്തൊക്കെ വേദനകളാണ് ഞങ്ങളൊക്കെ മനസ്സിലുള്ളത് എന്ന്. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും തരണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ലാ. മനസ്സിന് റാഹത്ത് നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരൊരുപാട് പേരുണ്ടല്ലാ. റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി നീ ഞങ്ങളെ മുന്നിൽ ഹലാലായിട്ടുള്ളൊരു മാർഗം കാണിച്ചു കൊണ്ട് റഹ്മാനെ. റബ്ബേ, മാനസികമായിട്ട് ഒരുപാട് പ്രയാസത്തിലാണല്ലാ, പ്രയാസത്തിലാണ് റഹ്മാനെ. മനസ്സിന് സമാധാനം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ.
റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരെയൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറും പ്രയാസവും എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. മനസ്സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, നല്ല ജോലി നൽകണേ അല്ലാ. ജോലി ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് വിളിക്കാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. വിളിക്കുമെന്ന് പറഞ്ഞ് ഇതുവരെ വിളിച്ചിട്ടില്ല ഇത്ത എന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട് റഹ്മാനെ. റബ്ബേ, അവർ വിചാരിക്കുന്ന നല്ല ശമ്പളമുള്ളൊരു ജോലി അവർക്കൊക്കെ നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കൾ അനാവശ്യ ചീത്ത എന്തെങ്കിലും ഇടങ്ങേറുകൾ ഞങ്ങളെ മക്കളിലുണ്ടെങ്കിൽ അതെല്ലാം നീ തട്ടി മാറ്റണേ അല്ലാ. റബ്ബേ, നല്ല ദീനി ചിട്ടയുള്ള മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ കൊണ്ട് ഉപകാരം നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ സ്വലാത്ത് ഒരുപാട് ചൊല്ലുന്നവരാണ്, ദിക്റുകൾ ചൊല്ലുന്നവരാണ് റഹ്മാനെ. ഞങ്ങളൊരു വക്ത് നിസ്കാരം ഖളാ ആക്കാറില്ല റഹ്മാനെ. റബ്ബേ, അതെല്ലാം നീ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. റബ്ബേ, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ഓരോരുത്തർക്കുള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. നിന്നോട് ഓരോന്നായിട്ട് എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ റബ്ബേ. എല്ലാം നീ റാഹത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. റബ്ബേ, കടങ്ങൾ വീട്ടാനുള്ള വഴി കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ ഉത്തരമില്ലാതെ മടക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ നിങ്ങൾ ഓരോരുത്തരും വീഡിയോൻ്റെ താഴെയായിട്ട് എഴുതി വിടുന്ന കമൻറ്റൊക്കെ വായിക്കാറുണ്ട് കേട്ടോ. ചിലപ്പം അതിനൊന്നും റിപ്ലൈ തരാത്തത് കൊണ്ടാവാം, സമയമില്ലാത്തത് കൊണ്ടാണ്. അത് നിങ്ങൾ കരുതും കമൻറ്റിനൊന്നും റിപ്ലൈ തരുന്നില്ലല്ലോ എന്ന്. നിങ്ങൾ എഴുതി വിടുന്ന എല്ലാ കമൻറ്റും വായിക്കാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.